എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഫ്രോഡാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഗൃഹത്തിൽ അടയ്ക്കുമെന്നൊക്കെ വലിയ വെല്ലുവിളിയുമായി ഇറങ്ങിയ മുള്ളിത്താത്ത ഇപ്പൊ അതങ്ങ് അവരെ പോലും തിരിഞ്ഞ് തെറി വിളിക്കുന്ന ഇവളെ പോലെയുള്ള രാക്ഷസിമാരെ
അപ്പൊ ഈ സെക്സ് ടോയ് ഉപയോഗിക്കണമെങ്കിൽ നമുക്കൊരു താല്പര്യം വരണ്ടേ?
ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് നീ അവതരിപ്പിക്കുന്ന നിന്റെ ഈ വൃത്തികെട്ട കഥാപ്രസംഗങ്ങൾ. അവളുടെ പേര് പറയരുത്, അതിജീവിതയുടെ പേര് നമ്മൾ. കഴിഞ്ഞ ദിവസം എന്നെ ഒരുപാട് ചിരിപ്പിച്ച ഒരു സംഭവം ഞാൻ കണ്ടു. നമ്മുടെ ഷഫീന ബീവി അല്ലെങ്കിൽ മുള്ളിത്താത്ത കുത്തിയിരുന്ന് നടത്തുന്ന ഒരു പത്രസമ്മേളനം. ഞാൻ ആലോചിക്കുമായിരുന്നു, രണ്ട് കാലിൽ മന്തുള്ള ഒരുത്തി ഒരു കാലിൽ മന്തുള്ളവനെ കളിയാക്കുന്നത് പോലെ ഒരുപാട് തട്ടിപ്പുകൾ നടത്തി പരിചയപ്പെടുന്ന ആളുകളെ മൊത്തം ക്യാഷ് തട്ടിച്ച് അവരെ മൊത്തം പറ്റിച്ച് പൈസ തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ അവർക്ക് ചെയ്യാവോ അങ്ങനെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. ആരെങ്കിലും കടം മേടിച്ച ക്യാഷ് തിരിച്ചു ചോദിച്ചാൽ അവരെ അശ്ലീലം വിളിച്ച്, അവരുടെ ഫാമിലിനെ തെറി വിളിച്ച്, അവരെ ഭീഷണിപ്പെടുത്തി അങ്ങനെ മാത്രം ജീവിക്കുന്ന, ആ ഒരു വരുമാനം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു കേസ് കെട്ട് കുത്തിയിരുന്ന് മറ്റൊരു സ്ഥാപനത്തെയും വ്യക്തികളെയും കുറ്റം പറയുന്നു. ആ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഒരുപാട് ഞാൻ ചിരിച്ചു. അവസാനം ഞാൻ വിചാരിച്ചു ഇതെങ്ങാനും ഞാൻ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ കാര്യം പോക്കാണ്, പെട്ടെന്ന് തന്നെ ഞാൻ പെട്ടിയിലാകുന്നു മനസ്സിലായി. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇവരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ തട്ടിപ്പ്, ക്യാഷ് വെട്ടിപ്പ് എന്ന് വേണ്ട ഇവരുടെ ഒരുപാട് വൃത്തികെട്ട മുഖങ്ങൾ തന്നെയാണ് ഇന്നും എനിക്ക് എൻ്റെ വീഡിയോയിലൂടെ ഒരുപാട് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ളത്. അതും കൃത്യവും വ്യക്തവും ശക്തവുമായ തെളിവുകളോടുകൂടി തന്നെയാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോകൾ കാണാത്ത ആളുകൾ ഡെഫിനറ്റ് ആയിട്ടും ആ വീഡിയോകൾ കാണണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇവരിനി ഒരു വ്യക്തികളെയും പറ്റിച്ചുകൊണ്ട്, ഒരു വ്യക്തികളുടെ കയ്യിൽ നിന്നും ക്യാഷ് തട്ടിച്ച്, എഗെയിൻ ഞാൻ പറയുന്നു, 1 രൂപ 2 രൂപ അങ്ങനെയുള്ള കാര്യങ്ങളല്ല നമ്മൾ സംസാരിക്കുന്നത്. ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ ഒരു വൃത്തികെട്ട സ്ത്രീ ഇപ്പോഴും ഓൺലൈനിൽ വന്നു കുത്തിയിരുന്ന് നടത്തുന്ന അശ്ലീലങ്ങളുടെയും ആഭാസത്തിന്റെയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുണ്ട്. തനുവിന്റെയും ദേവുവിന്റെയും കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു യൂട്യൂബറാണ് തനു. അവരുടെ കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്നലത്തെ വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷൻ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. സോ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു, പവർ ടോക്സ് എന്ന് പറയുന്ന വ്യക്തിയോട് ഷഫീന എന്ന് പറയുന്ന മുള്ളിത്താത്ത പോയി 1.5 ലക്ഷം രൂപയോളം കടം ചോദിക്കുന്നു. അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഒന്നുകൂടി വ്യക്തതയ്ക്ക് വേണ്ടി ഞാനിവിടെ വയ്ക്കാം. ആ ക്യാഷ് ഇവളുടെ തട്ടിപ്പ് മനസ്സിലാക്കിയ പവർ ടോക്സ് എന്ന് പറയുന്ന ബ്രോ വളരെ മാന്യമായി എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞ് കുറച്ച് റീസൺസും കാര്യങ്ങളൊക്കെ എഗെയിൻ സ്ക്രീൻഷോട്ടുകളിലൂടെ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ വ്യക്തമാകുന്നതാണ്. പിന്നീട് ആ മനുഷ്യന്റെ ലൈഫിൽ എങ്ങനെയാണ് ആ വ്യക്തിയോടുള്ള പക, അല്ലെങ്കിൽ താൻ ചോദിച്ച പൈസ കിട്ടാത്തതിലുള്ള അവരുടെ ദേഷ്യം അവർ തീർത്തത്? ആ കാര്യങ്ങളുടെ തുടക്ക കാര്യങ്ങളായിരുന്നു നമ്മൾ ഇന്നലെ പറഞ്ഞത്. പവർ ടോക്സിനോട് പക തീർക്കാൻ വേണ്ടി ഇവരൊരു പെൺകുട്ടിയുടെ വോയിസുകൾ മൾട്ടിപ്പിൾ വീഡിയോകളിലൂടെ കൊണ്ടുവന്ന് പവർ ടോക്സിന്റെ ക്യാരക്ടറിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഇവരുടെ ചാനലിലൂടെ പുറത്തുവിടുന്നു. അപ്പോഴും പവർ ടോക്സ് അപ്പുറത്തെ സൈഡിൽ നിന്നുകൊണ്ട് വെല്ലുവിളിച്ച് തന്നെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളൊരു ഏതോ ഒരു സ്ത്രീയുടെ വോയിസ് പുറത്തുവിടുന്നു, പക്ഷേ നിങ്ങൾക്ക് ഞാൻ ആ സ്ത്രീയോട് മോശമായി പെരുമാറി, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു വോയിസോ എന്തെങ്കിലും ഒരു തെളിവുകളുണ്ടെങ്കിൽ വിടാൻ പറഞ്ഞിട്ട് ഒരു തെളിവുമില്ലാതെ ഒരുപാട് ഇൻവെസ്റ്റിഗേഷനൊക്കെ നടത്തി പവർ ടോക്സിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുമെന്നൊക്കെ വലിയ വെല്ലുവിളിയുമായി ഇറങ്ങിയ മുള്ളിത്താത്ത ഇപ്പൊ അതങ്ങ് അവസാനിപ്പിച്ചു വെച്ചു. കാരണം മുള്ളിത്താത്തയെ സംബന്ധിച്ചിടത്തോളം പവർ ടോക്സിനോട് പക വീട്ടുക, താൻ ചോദിച്ച ക്യാഷ് തരാത്ത ഒരു വ്യക്തിയെ ഈ സമൂഹത്തിന്റെ മുന്നിൽ മോശക്കാരനായി ചിത്രീകരിക്കുക. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാനുണ്ട്, എന്നാൽ വീഡിയോ ലോങ് ആയി പോകും. ബട്ട് it's okay, നമുക്ക് ചെറിയ ഭാഗം ഒന്ന് കേട്ടിട്ടുണ്ട് വരാം.
നിന്റെ സെക്സ് എല്ലാം കഴിഞ്ഞ് നീ അവളെ പിഴപ്പിച്ച് അവളെ അങ്ങോട്ട് വരുന്ന മൂന്ന് കൊച്ചുങ്ങളുടെ തള്ളയാ. ഇവന്റെ അഹങ്കാരം ഒന്ന് ആലോചിക്കുക. എന്നിട്ടാണ് അവൻ സിസ്റ്റം അവര് ഡീസന്റ് ഇത് പറയണതാരാ? അന്ന് എന്റെ അടുത്ത് ഈ ജട്ടി ജിനു വിളിച്ചിട്ട് അവന്റെ അടുത്ത് ഇത്തിരി നന്നായിട്ട് സംസാരിച്ചിരുന്നെങ്കിൽ ഈ അബദ്ധം പറ്റത്തില്ല. ഈ നാറികള് ഇത്ര സ്കോർ ചെയ്യത്തില്ല.
അപ്പം നീ സമ്മതിച്ചു നമ്മൾ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. എടി, കള്ളങ്ങൾ കാണിച്ച് ആളുകളെ പറ്റിച്ച് നിനക്ക് എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റുമെന്നാ നീ വിചാരിച്ചത്? അപ്പൊ നീ സമ്മതിച്ചേ മുള്ളിത്താത്ത, നീ സമ്മതിച്ചേ, നമ്മൾ സ്കോർ അടിച്ചോണ്ടിരിക്കുകയാണ്. മുള്ളയെ, നിന്നോട് ഞാനൊരു കാര്യം പറയാം, നമ്മൾ പരിപാടി തുടങ്ങിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും നീ പറയരുത് ഞങ്ങൾ ഫസ്റ്റ് അടിച്ചെന്ന്. ഇതൊരു കോമ്പറ്റീഷൻ അല്ലടി. നീ നടത്തുന്ന വൃത്തികേടുകൾ, നീ കാണിച്ചു കൂട്ടുന്ന നെറികേടുകൾ, തെണ്ടിത്തരങ്ങള് ഈ സമൂഹത്തെ അറിയിക്കാനുള്ള ഞങ്ങളുടെ കുറച്ച് കുറച്ച് വ്യക്തികളുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. നിനക്കെതിരെ സംസാരിക്കുകയും നിനക്കെതിരെ തെളിവുകൾ കൊണ്ടിട്ട് ഈ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക.
മക്കളെ ഇരുത്തി പച്ചത്തെറി വിളിക്കുന്നു. ആ ഒരു 100 വീഡിയോ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 100 വീഡിയോ ഉണ്ട്. പിള്ളേര് ബാക്കിൽ ഇരിക്കുമ്പം പച്ചത്തെറി ഇരുന്ന് പറയുന്നത്. നമ്മളിത് കൊണ്ട് ചൈൽഡ് ലൈനിൽ കൊടുത്താൽ ചൈൽഡ് ലൈൻ വിളിച്ചിട്ട് വേണം അതങ്ങോട്ട്.
നീ കോമഡി പറയാണോ? സത്യമായിട്ടാ ചോദിക്കണേ. ഇജാതി കോമഡി ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് തള്ളിയ ഞാൻ എങ്ങനെ ചിരിക്കാതിരിക്കും? അതായത് പിള്ളേരെ ബൈക്കിലിരുത്തി തെറി വിളിച്ചു പറയാ. ആരാണ് പറയുന്നത്? നമ്മുടെ തെറിത്താത്ത. അതായത് സ്ഥിരം മക്കളെയും കൊണ്ട് ടൂറ് മാത്രമാണ്, വീടിൻ്റെ അകത്തിരിക്കാൻ ടൈം കിട്ടാറില്ല. ഈ ഒളിച്ച് നടക്കുകയില്ലേ, ക്രിമിനലായ വ്യക്തിയായതിൻ്റെ പേരിൽ എപ്പോഴും ഒരു സ്ഥലങ്ങളിൽ നിന്ന് മറ്റൊരു സ്ഥലങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന, ഒളിച്ചോട്ടങ്ങൾ നടത്തിക്കൊണ്ട് ഒളിവിൽ താമസിക്കുന്ന നമ്മുടെ മുള്ളിത്താത്ത പറയുവാണ് മക്കളെ പുറകിലിരുത്തി തെറി വിളിക്കുന്നു. നീ പറയുന്ന അത്രയ്ക്കും അശ്ലീലം, നീ ചെയ്യുന്ന അത്രയ്ക്കും വൃത്തികേട് ഇവിടെ ആര് ചെയ്യുന്നുണ്ടെന്നാണ് നീ പറയുന്നത്? സോ നീ ഒരുമാതിരി തള്ളിക്കൊണ്ട് നീ നിന്റെ വീഡിയോകളൊക്കെ എടുത്തുകൊണ്ടുപോയി ചൈൽഡ് ലൈനിൽ കൊടുക്ക്, എന്ത് സംഭവിക്കും എന്ന് കാണാം. അല്ലെങ്കിൽ നീ ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നു പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊരു പേപ്പറിൽ എഴുതി ആ പേപ്പറും കൊണ്ടുപോയി നീ ഒരു കപ്പലണ്ടി കച്ചവടം നടത്ത്, അതാണ് ഇപ്പൊ നിനക്ക് പറ്റിയ തൊഴിൽ. ഇത്രയ്ക്കും നെറികേട് കാണിക്കുന്ന നീ വന്ന് കുത്തിയിരുന്ന് ഇതുപോലെ ഒരുപാടിരുന്ന് തള്ളരുത്, തള്ളി സോഷ്യൽ മീഡിയ മറച്ചു വെക്കരുത്. ഇതൊന്നും പറയാനല്ല ഞാനിന്നിവിടെ വന്നത്. ഇവളുടെ ഈ ലൈവിൽ ഒരു വ്യക്തി ചോദിക്കുവാണ്, ഇന്ന വ്യക്തിയല്ലേ ഇത്, അതായത് പേരെഴുതുവാണ്. അപ്പൊ ഇവളുടെ ഒരു തള്ളലുണ്ട്, അയ്യോ മോളെ പേര് പറയരുത്, അതിജീവിതയുടെ പേര് നമ്മൾ പറയരുത്. അതായത് പവർ ടോക്സിനെതിരെ വോയിസ് കൊടുത്ത ആ വ്യക്തിയെ അതിജീവിത എന്ന് ചിത്രീകരിച്ച് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. ആ കുട്ടിക്ക് ഒരുപാട് എനിക്കൊക്കെ ഫീൽ ചെയ്തത് എന്തോ ഒരു ഡെലൂഷണൽ ഡിസോർഡറോ അങ്ങനെ ഒരു മെന്റലി എന്തോ അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, അങ്ങനെ തന്നെയാണ് എനിക്കൊക്കെ മനസ്സിലായത്. ആ കുട്ടിയെ ഇവള് വിശേഷിപ്പിക്കുകയാണ് അതിജീവിത. അതായത് പവർ ടോക്സിന്റെ അടുത്ത് പോയി എന്തോ വൃത്തികേട് ആ വ്യക്തി പറയുന്നു, ആ വ്യക്തിയുടെ പ്രോബ്ലംസ് കൊണ്ട്. പക്ഷെ പവർ ടോക്സ് എന്ന് പറയുന്ന വ്യക്തി തിരിച്ചു പറയുന്ന ഒരു വൃത്തികേടോ ഒരു വോയിസോ ഒരു മെസ്സേജോ ഒന്നും ഇവൾക്ക് കൊണ്ട് തെളിവുകളായിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. ഇത്രമാത്രം കുറ്റം പവർ ടോക്സിനെ കണ്ടിന്യൂസ്ലി സോഷ്യൽ മീഡിയയിലിരുന്ന് ഘോരഘോരം ലൈവുകളിലൂടെയും മൾട്ടിപ്പിൾ വീഡിയോസിലൂടെയും ഒരുപാട് തെറി വിളിച്ച ഇവൾക്ക് ഒരു തെളിവെങ്കിലും കൊണ്ടിടാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അവള് അവളുടെ പ്രേക്ഷകരോട് പറയാണ്, മോളെ പേര് പറയരുത്, അതിജീവിത. എടി നിന്നോട് ഞാൻ ചോദിക്കട്ടെ, ഈ കുട്ടിയെ തന്നെയല്ലേ ഒരുപാട് അപമാനിച്ചുകൊണ്ട് നീ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത്? ആ പോസ്റ്റ് ഞാനിവിടെ ആഡ് ചെയ്യാണ്. വെറും ഒരു പാട്ടിന്റെ വരികളൊക്കെ കോട്ട് ചെയ്ത് ഒരുപാട് കളിയാക്കിക്കൊണ്ട്, എന്നിട്ട് നീ വെറും ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് അല്ല ഇട്ടത്, ആ കുട്ടിയുടെ ഫേസ് തന്നെ, എനിക്ക് ആ കുട്ടിയുടെ ഫേസ് കാണിക്കാൻ പറ്റില്ല, പക്ഷെ ഞാനത് ഹൈഡ് ചെയ്ത് കാണിക്കാം. ഫേസ് തന്നെ കൊണ്ടിട്ട് നീ ഇടുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റ്, അതിന് താഴെ നിനക്ക് വന്ന കമന്റുകൾ, 2 കമന്റ് വന്നപ്പോഴേക്കും ആ ഒരു കമന്റിലുണ്ടായിരുന്നു പ്ലീസ് റിമൂവ് this post. അല്ലടി മുള്ളിത്താത്തെ, പെൺകുട്ടിയെ രക്ഷിക്കാൻ എന്ന മാതിരി നീ ഒരു പ്രത്യേക കോലം കെട്ടി വന്ന് സോഷ്യൽ മീഡിയയിലിരുന്ന് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് നീ അവതരിപ്പിക്കുന്ന നിന്റെ ഈ വൃത്തികെട്ട കഥാപ്രസംഗങ്ങൾ, അതിനുശേഷം നിന്റെ ഇരട്ടത്താപ്പ് നയം, അല്ലെങ്കിൽ നീ എന്ന് പറയുന്ന റിയൽ താടക, റിയൽ ചെകുത്താൻ എന്താണ് ചെയ്തത്? ആ പെൺകുട്ടിയെ പർപ്പസ്ഫുള്ളി ഡിഗ്രേഡ് ചെയ്യാനും ഈ ജനങ്ങളുടെ മുന്നിൽ ആ കുട്ടി ഒരു വൃത്തികെട്ട സ്ത്രീയായി ചിത്രീകരിക്കാനും നീ ആ കുട്ടിയുടെ ഫോട്ടോ പോലും കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെ കളിയാക്കി ഈ സമൂഹത്തിന് മുന്നിലേക്ക് ഇട്ടുകൊടുത്ത നീയാണോടി സ്ത്രീ സംരക്ഷക? നീയാണോടി കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി? നാണമുണ്ടോടി സ്ത്രീയെ? നിനക്ക് നാണമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നീ എന്ന് പറയുന്ന വൃത്തികെട്ടവള് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഘോരഘോരം പ്രഘോഷിക്കുമ്പോൾ നിന്റെ വാക്കുകൾ മനസ്സിലാക്കാൻ, അതായത് നീ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഫ്രോഡാണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത പാവം പിടിച്ച പെൺകുട്ടികൾ നിന്റെ അടുത്ത് സഹായവുമായി വരുമ്പോൾ സഹായിക്കാൻ പോകുകയാണ് എന്ന രീതിയിൽ നീ അവരെ ഉപയോഗിച്ച് നീ കാട്ടിക്കൂട്ടുന്ന നിന്റെ വൃത്തികേടുകൾ അത് അവസാനിപ്പിക്കും മുള്ളിത്താത്തെ. അവസാനിപ്പിച്ചിട്ടേ ഇവിടെ നിന്ന് ഇനി ഒരു പടിയിറക്കമുള്ളൂ.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. തനു ദേവു, തനു ആൻഡ് ദേവൂസ് എന്ന് പറയുന്ന ചാനലിലെ ആ അമ്മയെയും മകളെയും അറിയാത്തതായി ആരുമില്ല. ഒരുപാട് വർഷങ്ങളായി നടക്കുന്ന സോഷ്യൽ മീഡിയ ഡിഗ്രേഡിങ്, ഷഫീന എന്ന് പറയുന്ന ഈ വൃത്തികെട്ട സ്ത്രീയിൽ നിന്ന് തുടങ്ങിയ ആ ഡിഗ്രേഡ് ഇപ്പോഴും അവൾ ആ ഡിഗ്രേഡിങ്ങിൽ എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ? മൾട്ടിപ്പിൾ ആളുകളെ ഇറക്കി ആ അമ്മയ്ക്കും കുഞ്ഞിനും നേരെ അഴിച്ചുവിടുന്ന സോഷ്യൽ മീഡിയ അറ്റാക്ക്. കഴിഞ്ഞ ദിവസം ഇവളുടെ ലൈവിൽ വളരെ മോശമായി, വളരെ മോശമായി തനു എന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യം മാറ്റി നിർത്തുവാണെങ്കിൽ ഒരു പാവം പിടിച്ച കുഞ്ഞിനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് വൃത്തികെട്ട രീതിയിൽ ഇവളുടെ വായിൽ നിന്ന് വരുന്ന, കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ അശ്ലീലം പിടിച്ച ഇവളുടെ, എനിക്ക് പലതും പറയാൻ തോന്നുന്നുണ്ട്, വൃത്തികെട്ട നാവിൽ ഒരുപാട് ഒരുപാട് ആ കുഞ്ഞിന് നേരെ ഇവളെന്തൊക്കെയാണ് പറഞ്ഞത്. ഹെഡ്സെറ്റ് ഉപയോഗിക്കേണ്ട ആളുകൾക്ക് ഹെഡ്സെറ്റ് ഉപയോഗിക്കാം. ഒരു മനുഷ്യന്റെ വായിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത അത്രയും വൃത്തികേടുകളാണ് ഈ വീഡിയോയിലൂടെ. പക്ഷെ ഇത് ഈ സമൂഹത്തെ കേൾപ്പിച്ചുകൊണ്ട് തന്നെ ലൈവിൽ വന്നിരുന്ന് ഇവൾ ഈ വക വൃത്തികേടുകൾ വിളിച്ചു പറയുമ്പോൾ അത് എത്രമാത്രം ആളുകളിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ആളുകൾ എത്രമാത്രം ശ്രദ്ധിക്കുന്നു എന്നറിയത്തില്ല. പക്ഷെ ഒരിക്കലും ഒരു കുഞ്ഞിനെയും അമ്മയെയും ഇങ്ങനെ ഒരു മനുഷ്യനായി പിറന്ന വ്യക്തികൾക്ക് പറയാൻ കഴിയില്ല. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക.
ഇപ്പൊ റീസെന്റ് കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് മുല കൊടുക്കുമെന്നു, പാല് കൊടുക്കുന്നു. 12 വയസ്സുള്ള കുഞ്ഞ് പാല് കുടിക്കും. അതെന്തിനാ? ഇപ്പൊ പാലങ്ങനെ വരത്തില്ലല്ലോ, പാലങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ, പാലങ്ങനെ വരത്തില്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനായിരിക്കും, എന്തായിരിക്കും അവർ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഈ സെക്സ് ടോയ് ഉപയോഗിക്കണമെങ്കിൽ നമുക്കൊരു താല്പര്യം വരണ്ടേ? ആ താല്പര്യത്തിന് ഈ കുട്ടിക്ക് മദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഈ കുട്ടീനെ കൊണ്ട് അത്യാവശ്യം മിൽക്ക് കുടിപ്പിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത് സ്വാഭാവികമാണ്. പിന്നെ അത് ആരുണ്ട് പറഞ്ഞു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഈ നമ്മുടെ ബ്രസ്റ്റ് എന്ന് പറയുന്നത് ഓൺലി ഫോർ കുട്ടികൾക്ക് ഫീഡ് ചെയ്യാൻ എന്നാണ്. അതൊക്കെ നമുക്കിങ്ങനെ പൊത്തി പൊതിഞ്ഞ് പറയാം. ആക്ച്വലി സെക്സിന് മുൻപുള്ള ഒരു ഈ ഫോർ പ്ലേയുടെ ഒരു ഭാഗം തന്നെയാണ് ഈ മിൽമ കുടിക്കൽ എന്ന് പറയുന്നത്. അപ്പൊ അത് കൊച്ചിനെ കൊണ്ട് കുടിപ്പിക്കുന്നു. ആൻഡ് അവളുടെ എക്സ് ഹസ്ബൻഡായ ജിനു തന്നെ പറഞ്ഞിട്ടുണ്ട് ക്യാരറ്റ് ഒക്കെ ഉപയോഗിച്ചാണ് അത്യാവശ്യം രോഗശാന്തി അടയുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇങ്ങനെ പോകുന്നു ഇവളുടെ വൃത്തികേടുകൾ. നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരുപാട് ഇവരെ ഉപദ്രവിച്ചു കഴിഞ്ഞു. ഒരുപാട് എപ്പിസോഡ് വൈസ് കാര്യങ്ങൾ ലൈവും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്ത് അതിൽ നിന്നെല്ലാം പതിയെ പതിയെ സ്വന്തം ലൈഫിലേക്ക് ആ അമ്മയും മകളും തിരിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവളൊക്കെ വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇത് കഴിഞ്ഞ ദിവസത്തെ ലൈവ് നമ്മുടെ താത്ത നടത്തുന്ന നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് ഉപദേശങ്ങൾ വാരി വിതറുന്ന ഒരുപാട് വലിയ എന്തോ വ്യക്തിയാണെന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ജന്മം. ഈ ജാതി വൃത്തികേടുകൾ പറഞ്ഞതിന് ശേഷം അവസാനം ഇവള് പറയും, ഞാൻ ഇതിലൊന്നും ഇടപെടുന്നില്ലട്ടാ, ഇത് ഞാൻ വേറെ, ഞാനൊന്നും ഈ കേസ് എടുക്കുന്നില്ല കേട്ടോന്ന്. ഇത്രമാത്രം വൃത്തികേടുകൾ പറഞ്ഞതിന് ശേഷം, എടി നീ വൃത്തികേടുകൾ പറയേണ്ടത് ആരെയാണെന്നറിയോ? നിന്റെ വീട്ടിലുള്ള ആളുകളെ, നിന്റെ വീട്ടിലുള്ള ആളുകളെ, നിന്റെ ഫാമിലിയെ കുറിച്ച് പറയണം, നിന്റെ പാരമ്പര്യത്തെ കുറിച്ച് പറയണം. മാന്യമായി സ്വന്തം മകളെയും കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു അമ്മയെ പർപ്പസ്ഫുള്ളി ഡിഗ്രേഡ് ചെയ്ത് അവരെ ഒരിക്കലും മുന്നോട്ട് ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊരു ദൃഢനിശ്ചയമെടുത്ത് ഇറങ്ങിയിരിക്കുന്ന കുറെ വൃത്തികെട്ട സ്ത്രീകളിൽ ഒരെണ്ണം, അതിന്റെ നേതാവ് എന്ന് തന്നെ പറയണം. ഇത്രമാത്രം വൃത്തികേടുകൾ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം തോന്നത്തില്ലേ? നിങ്ങൾക്ക് സങ്കടം വരത്തില്ലേ? നിങ്ങൾ പ്രതികരിച്ചു പോവത്തില്ലേ? അല്ലെങ്കിൽ തനു ആയതിന്റെ പേരിൽ, ദേവു ആയതിന്റെ പേരിൽ എന്തും പറയാമെന്ന് വിചാരിച്ച് ഇവൾക്കൊക്കെ ഇതിന് ലൈസൻസ് ആരാണ് കൊടുത്തത്? ഇതുപോലെ സംസാരിക്കുന്ന ഇവളുടെ നാവിനെ സത്യം പറയുകയാണെങ്കിൽ നല്ല ജനങ്ങൾ ചവിട്ടി പറിക്കണം. അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഇവളുടെ വൃത്തികേടുകൾ. ഒരുപാട് വൃത്തികേടുകൾ, 1-1.5 മണിക്കൂർ കുത്തിയിരുന്ന് വൃത്തികേട് പറയുന്ന ഇവളെ പോലെയുള്ള വൃത്തികെട്ട ജന്മങ്ങളെ സഹിക്ക വയ്യാതെയാണ് നമ്മളൊക്കെ ഈ സോഷ്യൽ മീഡിയയിലേക്ക് പ്രതികരിക്കണം, ഈ ഇവൾക്കെതിരെയൊക്കെ സംസാരിക്കണം, ജനങ്ങളുടെ മുമ്പിലേക്ക് ഇവളെന്നു പറയുന്ന ആട്ടും തോലിട്ട ചെന്നായയുടെ യഥാർത്ഥ രൂപം കാട്ടിക്കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഒരുപാട് ഇവരെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷെ അമ്മയോടും കുട്ടിയോടും എനിക്ക് പറയാനുള്ളത്, ഇവളെപ്പോലെയുള്ള ആളുകൾ, ഇവളെപ്പോലെ ഇത്രയും വൃത്തികെട്ട ജന്മങ്ങൾ എന്തു പറഞ്ഞാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോവുകയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഒരു ചാനൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തും പറയാൻ ലൈസൻസ് ഇല്ലാത്തൊരു നാവുണ്ടെങ്കിൽ, ആരെയും സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് എന്ത് വൃത്തികേട് പറഞ്ഞ് അവരെ, ഞാൻ പറയില്ലേ, മരണത്തിലേക്ക് വരെ തള്ളിവിടാവുന്ന ഇജാതി രീതിയിലുള്ള ഇവളുടെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കണോ? ശക്തമായി പ്രതികരിക്കണം. ഒരു വൃത്തിയായിട്ട് സമൂഹത്തിൽ ജീവിക്കുകയും ഒരു തട്ടിപ്പും വെട്ടിപ്പും നടത്താത്തൊരു വ്യക്തിയാണെങ്കിൽ നമ്മളൊരു പക്ഷേ ചില കാര്യങ്ങളെങ്കിലും ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കും. പക്ഷേ ഒരുപാട് തെളിവുകൾ നിർത്തിക്കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്, എൻ്റെ ലൈഫിൽ ഇത്രയും തട്ടിപ്പ് നടത്തി, അതായത് സമൂഹത്തിൽ കാണുന്ന രോഗികളുടെ മരുന്ന് മേടിക്കാനുള്ള ക്യാഷിൽ പോലും കൈയിട്ട് വാരി അവരെ പോലും തിരിഞ്ഞ് തെറി വിളിക്കുന്ന ഇവളെ പോലെയുള്ള രാക്ഷസിമാരെ കൺട്രോൾ ചെയ്യണം, അവർക്കെതിരെ പ്രതികരിക്കണം. അതിന് ഒരുപാട് പേര് മുന്നോട്ട് വരണം, ശക്തമായി പ്രതികരിക്കണം. ഇവളെന്തോ പ്രസ്ഥാനാണെന്ന് സ്വയം തള്ളി മറയ്ക്കുന്നതല്ലാതെ ഇവളെയൊന്നും ഒരു വ്യക്തികൾ പോലും പേടിക്കേണ്ട ഒരാവശ്യമില്ല. സത്യത്തിലെ ഈ മുള്ളിത്താത്ത എന്ന് പറയുന്ന ചപ്പീന എന്താണ് ഈ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു മുഖമൂടി അണിഞ്ഞ് താൻ എന്തൊക്കെയാണെന്ന് ആരെ കാണിക്കാനുള്ള തിടുക്കത്തില് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കള്ളക്കളികൾ, അതാണ് ഈ സമൂഹം മനസ്സിലാക്കാതെ പോകുന്നത്. അതാണ് ചില ആളുകൾ ഇപ്പോഴും ഇവളെ താങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ഇവളെ സപ്പോർട്ട് പറഞ്ഞുകൊണ്ട് ഇവൾക്ക് വേണ്ടി ഒരുപാട് ഘോരഘോരം എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് വ്യത്യാസം വന്നു കഴിഞ്ഞു. ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്ന് ഇവൾക്കെതിരെയൊക്കെ ചോദ്യങ്ങൾ ഉയർത്തി തുടങ്ങി. അപ്പോഴും എന്തൊക്കെ ചോദിച്ചാലും ഇവളുടെ ഒരു മാനിപ്പുലേഷൻ രീതിയുണ്ട്. ആ രീതികളാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓരോ തെളിവുകൾ ഞാൻ കൊണ്ടിടുന്നത് ആര് വന്ന് എന്നോട് ചോദിച്ചാലും അതിൻ്റെ കൃത്യമായ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവൾ പറ്റിച്ച ഓരോ വ്യക്തികളും എന്നോട് വന്ന് പറഞ്ഞ വാക്കുകളാണ് എൻ്റെ വീഡിയോയിലൂടെ ഈ സമൂഹത്തെ ഞാൻ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അനുവദിക്കരുത്. ഫാമിലിയായി കാട് അടിച്ചിറക്കി ഇവള് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഓൺലൈൻ തെണ്ടൽ, ഈ ഓൺലൈൻ തട്ടിപ്പ്, അതിന് ഒരു അവസാനം വരുത്തുക തന്നെ വേണം. നമ്മളെ തെറി വിളിച്ചുകൊണ്ട്, നമ്മുടെ മക്കളെ തെറി വിളിച്ചുകൊണ്ട്, ഈ സമൂഹത്തിലെ മൊത്തം അശ്ലീലം വാരി വിതറിക്കൊണ്ട് ഏതൊരു മുള്ളിത്താത്തയാണെങ്കിലും ഏതൊരു പ്രസ്ഥാനമാണെങ്കിലും അതിനെയൊക്കെ നിലക്കി നിർത്താൻ കഴിവുള്ള നല്ല ചങ്കൂറ്റമുള്ള ധൈര്യമുള്ള ആളുകൾ മുന്നോട്ട് വരണം. ഒരുപാട് വീഡിയോകളും ഒരുപാട് ഷഫീന എന്ന് പറയുന്ന വൃത്തികെട്ടവളുടെ ഒരുപാട് തെണ്ടിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും കള്ളത്തരങ്ങളും പൊളിച്ചടക്കുന്ന വീഡിയോകളുമായി നാളെ തന്നെ ഞാൻ തിരിച്ചു വരും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.